നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ സീരീസിൻ്റെ അഞ്ചാമത്തെ വീഡിയോ ആണ് വരുന്നത്. ഇതിനോടകം 2 കിലോ കുറഞ്ഞവർ, 2.5 കിലോ കുറഞ്ഞവർ, 3 കിലോ കുറഞ്ഞവർ, ഒരുപാട് നല്ല ബോഡിയിൽ നല്ല പോലെ ചേഞ്ചസ് ഉണ്ടായവർ, പ്രീവിയസ് ആയിട്ട് ഉപയോഗിച്ചിരുന്ന ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ പറ്റാതെ വെച്ചിരുന്ന ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ പറ്റിയവർ, അങ്ങനെ ഒരുപാട് പേര് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ എത്ര റിസൾട്ടാണ് കിട്ടുന്നത് എന്നുള്ളത് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ മറക്കാതിരിക്കുക. കാരണം ഇത് ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു മോട്ടിവേഷനായിരിക്കും. അപ്പം നമുക്ക് മോട്ടിവേഷൻ വേറൊരാളിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മളത് കൊടുക്കാനും മറക്കരുത്. അപ്പം നിങ്ങൾ ഡെഡിക്കേഷൻ കാണിക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു 20 ദിവസത്തെ സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു 10 കിലോ കുറച്ചെടുക്കാം എന്നുള്ളതാണ്. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസുള്ള ഒരുപാട് പേര് എൻ്റെ ചാനൽ കാണുന്നവരായിട്ടുണ്ട്. എനിക്കറിയാം ഒത്തിരി പേർക്ക് നമ്മുടെ ചാനൽ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അവരൊക്കെ കമൻ്റ് ഇടാറുണ്ട്, അവരൊക്കെ ഒരുപാട് സ്നേഹം പറയാറുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ചാനലിൻ്റെ ഒരേ രീതിയിൽ തുടങ്ങിയ കാലം തൊട്ട് ഇതുവരെ ഒരേ രീതിയിൽ ഈ ഒരു ചാനൽ ഇങ്ങനെ ഫ്ലോ ചെയ്ത് പോകുന്നതിൻ്റെ കാരണം തന്നെ ആ ഒരു ബ്ലെസ്സിങ് ആണ്. അപ്പം നിങ്ങൾക്ക് ഈ ചാനലിനെ ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിൽ അതൊരു കമൻ്റായിട്ട്, നല്ലൊരു ഭംഗിയുള്ളൊരു കമൻ്റായിട്ട് പോസ്റ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി ഞാൻ ക്ലാസ്സിലോട്ട് കടക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എക്സസ് എനർജി ചെല്ലുമ്പോൾ, നമ്മൾ ഭക്ഷണത്തിൻ്റെ രൂപത്തിൽ ഒരുപാട് കാലറി കൂട്ടി ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭക്ഷണത്തിനെ ഗ്ലൈക്കോജനായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് 100 ഗ്രാം സൂക്ഷിക്കപ്പെടുന്നത് നമ്മുടെ ലിവറിലാണ്. ഓക്കെ, ബാക്കി നമ്മൾ മസിൽ മാസാക്കിയിട്ട് സൂക്ഷിക്കപ്പെടുന്നു. എന്നാൽ ഇതിൽ കൂടുതൽ വരികയാണെങ്കിൽ ഇത് ഫാറ്റാക്കിയിട്ട് ബോഡി അപ്പം തന്നെ കൺവേർട്ട് ചെയ്യും. ഇത് നമ്മൾക്ക് ബെല്ലി ഫാറ്റായിട്ടും തൈ ഫാറ്റായിട്ടും ബട്ട് ഫാറ്റായിട്ടും സ്കിന്നിനടിയിൽ ഫാറ്റായിട്ട് രൂപം കൊണ്ടിട്ടുണ്ടായിരിക്കും. ഇത് മാത്രമല്ല, ഇതിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഇനിയും ബാക്കി വരുന്ന ഫാറ്റ് ഉണ്ടായിരിക്കും. കാരണം നമ്മൾ ദിവസേന നല്ലോണം കാലറി കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുവാണല്ലോ. ഇങ്ങനെ ഫാറ്റ് വരുവാണെങ്കിൽ അത് എവിടെയായിരിക്കും സൂക്ഷിക്കപ്പെടുക? ഒബ്വിയസ്ലി നമ്മുടെ ഓർഗൻസിലും നമ്മുടെ ബ്ലഡ് വെസൽസിലും ആയിരിക്കും. ബ്ലഡ് വെസൽസിലൊക്കെ ഫാറ്റ് അക്യുമുലേറ്റഡ് ആയിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഓരോരുത്തർ അവിടെ ബ്ലോക്ക് വന്നു, ഇവിടെ ബ്ലോക്ക് വന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെയൊക്കെ ബ്ലോക്ക് സംഭവിച്ചിട്ട് സീരിയസ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നതിന് മുൻപ് അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചുകൊണ്ട് ഒരു അവയർനെസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു എക്സസൈസൊക്കെ ചെയ്തിട്ട് നമുക്കിത് ബോഡിയിൽ നിന്ന് ബേൺ ചെയ്യിച്ച് കളയാനുള്ള ഈസി മാർഗങ്ങളുണ്ടെങ്കിൽ അത് പ്രയോഗിക്കുകയല്ലേ കൂടുതൽ നല്ലത്. അതിനുവേണ്ടി നമ്മുടെ ബോഡിയെ ഹെൽത്തി ആക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ക്ലാസ്. നിങ്ങൾക്ക് ഹെൽത്തി ബോഡി വേണമെങ്കിൽ മാത്രം ചെയ്യുക. നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞ് മെലിഞ്ഞ് സുന്ദരിയായിരിക്കാം അല്ലെങ്കിൽ സുന്ദരനായിരിക്കാം എന്നുള്ളതല്ല. ഡെയിലി ലൈഫിൽ നമ്മളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരാം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ റെഡിയാണല്ലോ അല്ലേ? Okay, all the best. ഞാൻ വർക്കൗട്ടിലോട്ട് കിടക്കുവാണ് കേട്ടോ. വാമപ്പും ഡയറ്റും എല്ലാ ലിങ്കുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തപ്പിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. ആദ്യത്തെ വെരി വെരി സിമ്പിൾ വർക്കൗട്ടാണ്. ഓക്കെ, ആം ഫാറ്റ് കുറഞ്ഞ് കിട്ടും, ബ്രസ്റ്റ് സാഗിങ് കുറഞ്ഞ് കിട്ടും. കൈകൾ ഇതുപോലെ കെട്ടിയിട്ട് തലയുടെ ബാക്കിലോട്ട് കൊണ്ടുപോവുക, ജസ്റ്റ് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. That's it. Okay, slowly ചെയ്യുക. കയ്യിന് വേദന ഉണ്ടെങ്കിൽ ബാക്കിലെ പുറത്തുള്ള വേദനയൊക്കെ കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. Okay, 1 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. That's it. Relax. അടുത്ത എക്സസൈസ് ചുമരിൻ്റെ മീതെ ജസ്റ്റ് ഇരുന്നിട്ട് ബോഡി രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ ബെൻഡ് ചെയ്താൽ മാത്രം മതി. ഇത് അരയുടെ ഭാഗത്തെ ഫാറ്റ് കുറഞ്ഞ് കിട്ടുന്നതിന് നല്ലപോലെ സഹായിക്കുന്ന ഒരു എക്സസൈസാണ് കേട്ടോ. ഇതുപോലുള്ള എക്സസൈസുകൾ, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സസൈസുകൾ മാക്സിമം കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. Exercise balance ചെയ്ത് ചെയ്യുക, വീഴരുത്. വേണമെങ്കിൽ ഒരു ചെയറോ ഒരു സ്റ്റൂളിൻ്റെയോ സഹായത്തോടു കൂടി ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. So സിമ്പിളായിട്ടുള്ള അടുത്ത എക്സസൈസ്, ജസ്റ്റ് കാല് മടക്കിയിട്ട് രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അടുത്തത് വീണ്ടും ചുമരിൻ്റെ മീതെ അങ്ങനെ ഇരുന്നുകൊണ്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15.
15, 16, 17, 18, 19, 20. Relax. അടുത്ത എക്സസൈസും ഇതുപോലെ തന്നെ സിമ്പിളാണെന്ന് ഞാൻ പറയില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമുക്ക് അരവണ്ണമൊക്കെ നല്ലപോലെ കുറഞ്ഞു കിട്ടണമെങ്കിൽ അത്യാവശ്യം നല്ലോണം പണിയെടുക്കണം. ഓക്കെ, പിന്നെ ആ ഒരു 1 അവർ നേരത്തെ പണിയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷനോട് കൂടി ഇരിക്കാം, നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട മാക്സിമം വർക്കൗട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കിടക്കാം. റെഡിയാണല്ലോ? യെസ്. സ്ലോലി ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. Relax. ഇനി അടുത്ത വർക്കൗട്ട് തുടങ്ങുന്നതിന് മുൻപ് നന്നായിട്ടൊന്ന് സ്ട്രെച്ചിങ് ചെയ്തോളൂ. അറിയാവുന്ന സ്ട്രെച്ചിങ് ചെയ്യാം. ഇപ്പോൾ ബാലാസനയിൽ സ്ട്രെച്ചിങ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞിരുന്നു ടോട്ടോയിസ് പോസിൽ ചെയ്യാം, അല്ലെങ്കിൽ റാബിറ്റ് പോസിൽ ചെയ്യാം. റിലാക്സ്ഡ് ആവുന്ന, നിങ്ങൾക്ക് റിലാക്സ്ഡ് ആവുമെന്ന് തോന്നുന്ന ഏത് പോസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. ഓക്കെ, ആൻഡ് ഞാൻ ചെയ്യുന്നത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത് ചെയ്യണം എന്നൊന്നുമില്ല. ഇനി ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് കൗണ്ടർ പോസ് എന്ന് പറയും. ഏത് എക്സസൈസിന് ഇടയിൽ കൊടുക്കുന്ന കൗണ്ടർ പോസ് എപ്പോഴും ബാലാസനയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ബ്രെയിനിലോട്ട് ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നതിന് നല്ല പോലെ സഹായിക്കും. ബാലാസന ചെയ്യാൻ അറിയാലോ, കുഞ്ഞുങ്ങളിങ്ങനെ നിലത്ത് കമിഴ്ന്ന് കിടക്കുന്നത് നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ചൈൽഡ് പോസ് ചെയ്യുന്നത്. ഇത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഇതും ബ്രെയിനിലോട്ട് ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നതിന് നല്ലതാണ്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ലേ ഡൗൺ ചെയ്യാൻ, മലന്ന് കിടക്കുക, ശവാസനയിൽ കിടക്കുന്നതും നല്ലൊരു പോസ്ചറാണ്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം സ്ലോലി.
അപ്പർ ബോഡിക്കുള്ള എക്സസൈസ് അല്ലെങ്കിൽ അപ്പർ ബെല്ലിക്കുള്ള എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ മലന്ന് കടന്നുകൊണ്ട് നമ്മൾ ആക്ഷൻ കൊടുക്കുമ്പോൾ ചെറുതായിട്ട് കഴുത്തിൻ്റെ ഭാഗത്ത് വേദന എടുക്കാനുള്ള സാധ്യത ഉണ്ട്. നിങ്ങൾക്ക് സിവിയറായിട്ട് കഴുത്ത് വേദന ഉള്ളവരാണെങ്കിൽ ഈ ഒരു എക്സസൈസ് ട്രൈ ചെയ്യണ്ട. ഞാനൊക്കെ ഇതൊക്കെ എത്ര തവണ ഒരു ദിവസം ചെയ്യുന്നറിയോ, അതെനിക്ക് ഓക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 10 9 8 7 6 5 4 3 2 1. Relax. വീണ്ടും അപ്പർ ബെല്ലിക്കൽ എക്സസൈസാണ്. ഡംബൽസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നത്. രണ്ട് സൈഡിലോട്ടും കാലിൻ്റെ ഭാഗത്തേക്ക് കൊടുത്താൽ മതി. 1 2 3 4 5 6 7 8. വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്തേക്കണം കേട്ടോ. 9 10 11 12 13 14, come on, 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Relax. So സിമ്പിളായിട്ടുള്ള അടുത്ത വർക്കൗട്ട് ജസ്റ്റ് കാലുകൾ ഇങ്ങനെ നീട്ടിക്കൊടുത്താൽ മതി. 1 2 3 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. ഇനി ചെയ്യുന്ന എക്സസൈസ് നമ്മൾ കാല് നല്ലോണം നീട്ടിക്കൊണ്ട് ചെയ്യുന്ന അടിവയറിന് വേണ്ടി ചെയ്യുന്ന എക്സസൈസാണ്. അപ്പോൾ അതിന് നമുക്ക് അര വേദനിക്കാതിരിക്കാൻ, ചിലർ പറയാറുണ്ട് അരയ്ക്ക് ഭയങ്കര വേദന എടുക്കുന്നു എന്ന്, അങ്ങനെ വരാതിരിക്കാൻ കൈ ഇങ്ങനെ സപ്പോർട്ടായിട്ട് ബട്ടിൻ്റെ താഴെ ഇങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് 1 2 3 4 5 6 7 8 9 10 11 12. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ടവല് മടക്കി വെക്കാം കേട്ടോ. 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. That's it. Relax. So സിമ്പിളായിട്ടുള്ള next exercise. 1 2 3 4 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. Now relax. അടുത്ത എക്സസൈസ്. ഓക്കെ, ഇതേപോലെ നിന്നുകൊണ്ട് ജസ്റ്റ് കാലുകൾ അകത്തിയിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ 1, 2, ഒത്തിരി താഴണം എന്നില്ല കേട്ടോ. 3, 4, 5, 6, 25 എണ്ണം കഴിഞ്ഞ് റിലാക്സ് ചെയ്യാം. 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. ചിലർ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, ഇതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്തേക്കുക കേട്ടോ. ചിലർ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്, ഇപ്പം നമ്മൾ ആദ്യം ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് ചെയ്തല്ലോ, അത് ഭയങ്കര കംഫർട്ടബിളാണ്, ഇനി ആ വർക്കൗട്ട് തന്നെ റിപ്പീറ്റഡ്ലി ഈ ഒരു സീരീസ് തീരുന്നത് വരെ ചെയ്താൽ മതിയോന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഓരോ വർക്കൗട്ട് സെറ്റും നിങ്ങൾക്ക് വെയിറ്റ് ലോസിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം ഒന്നുകിൽ, അല്ലെങ്കിൽ ഈ 2 ദിവസം കൂടുമ്പോഴോ 3 ദിവസം കൂടുമ്പോഴോ കെയർഫുള്ളി മാറ്റണം. കാരണം ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് ആദ്യം നിങ്ങൾ 1 മണിക്കൂർ കൊണ്ട് ചെയ്തത് പിന്നെ 45 മിനിറ്റ് കൊണ്ട് ചെയ്യുന്നുണ്ടാവും. പിന്നെ നിങ്ങൾക്കത് ഭയങ്കര സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവും, ചിലപ്പോൾ 30 മിനിറ്റ്സ് കൊണ്ടൊക്കെ 1 അവർ വർക്കൗട്ട് ചെയ്ത് തീർക്കുന്നു. അപ്പോൾ എത്ര വർക്കൗട്ടുകൾ ചെയ്യുന്നു എന്നുള്ളതല്ല, എത്ര സമയമെടുത്തുകൊണ്ടാണ് നിങ്ങൾ ആ വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓരോ വർക്കൗട്ട് ചെയ്ത് ബോഡി ഫ്ലെക്സിബിൾ ആവുന്നതിനനുസരിച്ച് നിങ്ങളുടെ കാലറി ബേണിങ് കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡെഫിനറ്റായിട്ടും നിങ്ങൾ വർക്കൗട്ട് മാറ്റുക തന്നെ വേണം. അപ്പം ഇനി അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കുവാണ് കേട്ടോ. സ്ട്രെച്ചിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ബാലാസന ചെയ്താലും മതി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ഒന്നും അല്ലെങ്കിൽ ശവാസനയിൽ കിടന്നാലും ധാരാളം മതി. അടുത്ത എക്സസൈസ് സോ സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്ത് തീർക്കാം. അത് 25 റിപ്പീറ്റേഷനേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ബാക്കി 25 ഈ ഒരു ഈസി എക്സസൈസിന് ശേഷം നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Relax. Actually ഈ എക്സസൈസ് വളരെ സിമ്പിളാണ്, അതുകൊണ്ടാണ് ഇത് റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസായിട്ട് ഇടയിലിട്ടത്. അടുത്തത് ഇതിൻ്റെ നേരത്തെ ചെയ്തതിൻ്റെ ബാക്കി 25 റിപ്പീറ്റേഷൻ ഇപ്പോൾ ചെയ്യാം. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഒന്നുകിൽ ഇതുപോലെ ഇൻ ബിറ്റ്വീൻ ഒരു ഗ്യാപ്പ് എടുത്തിട്ട് കാറ്റ് പോസോ ഏതെങ്കിലും ചെയ്തൊന്ന് സ്ട്രെച്ച് ചെയ്തതിന് ശേഷം അടുത്ത അഞ്ചെണ്ണം ചെയ്യാം, അല്ലെങ്കിൽ 25 റിപ്പീറ്റേഷൻ അറ്റ് എ സ്ട്രെച്ചിൽ ചെയ്യാം. അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടും അടുത്ത അഞ്ചെണ്ണം ചെയ്യാണ്. 1, 2, 3, 4, 5. Okay, relax. പീരിയഡ്സിൻ്റെ ഡേ 2ഓ 3ഓ ഒക്കെ ആയവർക്ക് ആ എല്ലാ എക്സസൈസും ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യാൻ സാധിച്ചു എന്നൊന്നും വരില്ല. കട്ട് ചെയ്തേക്കുക, 10, 20 ഇഷ്ടമുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് കട്ട് ചെയ്തതിന് ശേഷം മാത്രം ചെയ്താൽ മതി. ഒറ്റ സ്ട്രെച്ചിൽ ചെയ്തോളണമെന്ന് ഒരു നിർബന്ധമില്ല. ഇതൊരു മത്സര വിഭാഗമൊന്നുമല്ല, നമ്മൾ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി ചെയ്യുക, നിങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്തേക്കുക, 10 ചെയ്യുക, 20 ചെയ്യുക, ഓരോ ദിവസം കൂട്ടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ബോഡി എത്രത്തോളം പെർഫെക്റ്റ് ആവുന്നു, ടോൺഡ് ആവുന്നു, അതിനനുസരിച്ച് നിങ്ങൾക്കത് സ്പീഡിൽ ചെയ്യാൻ പറ്റും. പക്ഷേ പീരിയഡ് സമയത്തൊന്നും സ്ത്രീകൾക്ക് ഒരിക്കലും അത് ഒരൊറ്റ സ്ട്രെച്ചിൽ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. സോ കട്ട് ചെയ്തിട്ട് സ്ലോലി ചെയ്യാം കേട്ടോ.
ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുവാണ്. ഇനി നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടാം. ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഈ വീഡിയോ 2 റിപ്പീറ്റേഷൻ ചെയ്യുക. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടാം. പ്രൈവറ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് നേരിട്ട് ഇൻസ്ട്രക്ഷൻസ് തന്ന് മോർണിംഗ് 7 മുതൽ ഈവനിങ് 7 വരെ ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. കറക്റ്റ് ഡയറ്റ് പ്ലാൻ പറഞ്ഞു തന്ന്, വർക്കൗട്ട് പറഞ്ഞു തന്ന്, നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് തന്ന്, ഉപദേശം തന്ന്, വഴക്ക് പറഞ്ഞ് എല്ലാം കറക്റ്റ് ചെയ്യിച്ചുകൊണ്ട് ഞാൻ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ക്ലാസ് നിങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫീസുണ്ട് ഡെഫിനറ്റായിട്ടും. ഫീസില്ലാണ്ട് ഫ്രീ ആയിട്ട് ക്ലാസ് എടുക്കുന്നത് ഇവിടെയാണ്. അപ്പം നിങ്ങൾക്ക് ഫീസുണ്ട്, ഫീസോടുകൂടി ചെയ്യാമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടുള്ളൂ. ID നോക്കൂ, അവിടെ കാണാനില്ലേ, അതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. നാളെയല്ല മറ്റന്നാൾ. Thank you. എല്ലാവരും കേട്ടുപിടിച്ചു. Love you.